അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ് വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റമളാനിന്റെ പകലിൽ അവിശ്വാസിക്ക് ഭക്ഷണം കൊടുക്കൽ ഹറാമാണ് എന്നൊരു പോസ്റ്റ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കണ്ട് പല ആളുകളും സംശയം പ്രകടിപ്പിച്ചു. കാഫിറല്ലേ, അയാൾക്ക് നോമ്പ് നിർബന്ധമില്ലല്ലോ, അവർ മനുഷ്യന് ഭക്ഷണം കൊടുക്കുക എന്നത് പുണ്യകർമ്മമല്ലേ, പിന്നെന്തിനാണ് അവർക്ക് കൊടുക്കൽ ഹറാമാണെന്ന് പറയുന്നത്, ശരിയല്ലല്ലോ, അത് മതസൗഹാർദ്ദത്തിനെതിരല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നിരുന്നു. സത്യത്തിലെ നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കൽപ്പിക്കപ്പെടുന്ന സമൂഹമാണ്. മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും സഹായിക്കാനും സ്നേഹിക്കാനും നമ്മുടെ മതം പഠിപ്പിക്കുന്നുണ്ട്. അർറാഹിമൂന ഇർഹമുഹുമുർ റഹ്മാൻ, ലോകത്ത് കാരുണ്യം നടത്ത ചെയ്യുന്നവർ, അത് മനുഷ്യരോടെന്നല്ല. ഫീ കുല്ലി കബിദിൻ റത്തുബത്തിൻ അജ്റുന്ന, ജീവനുള്ള ഏത് സാധനത്തിന് ഗുണം ചെയ്താലും അതിലൊക്കെ പ്രതിഫലമുണ്ട്. അത് അവിശ്വാസിയായാലും അല്ലെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗാവകാശിയായ ഒരാളുടെ ചരിത്രം ഇസ്ലാം പറയുന്നുണ്ടല്ലോ. മാത്രമല്ല, അവിശ്വാസ ഒരു അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല. അവിടെ അയൽവാസി മുസ്ലിമോ അമുസ്ലിമോ എന്ന പരിഗണനയില്ല. ആരാണെങ്കിലും മതത്തിന് മതം നോക്കാതെ എല്ലാവരെയും സഹായിക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ റമളാനിന്റെ പകലിൽ ഒരു അവിശ്വാസിക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ വിധി എന്താണ്? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ആ വിഷയത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞത് വയഹ്റുമു ഇത്വആമു കാഫിരിൻ, കാഫിറിന് ഭക്ഷണം കൊടുക്കൽ ഹറാമാണ്. ഫി നഹാരി റമളാന, റമളാനിന്റെ പകലിൽ അത് പാടില്ല. ലി അന്നഹു ഇയാനത്തുൻ അലാ മഅസിയ, കാരണം അതൊരു തെറ്റിന്റെ മേൽ സഹായിക്കലാണ്. ഫത്ഹുൽ മുഈൻ അടക്കം തുഹ്ഫ, നിഹായ പോലെയുള്ള കിതാബുകളിലൊക്കെ ഈ വിഷയം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നിഹായയുടെ ഇബാറത്ത് ഞാൻ വായിക്കാം. ഓരോ കാര്യം പറഞ്ഞു. ഹഷബിൻ ലിമൻ യത്തഖിദുഹു ആലത്ത ലഹുവിൻ, വിനോദോപകരണം ഉണ്ടാക്കുന്ന ആൾക്ക് മരം വിൽപ്പന നടത്തൽ ഹറാം. അതേപോലെ വസൗബി ഹരീരിൻ ലി ലുബുസി റജുലിൻ ബിലാ ലറുറ, നിർബന്ധ സാഹചര്യത്തിലല്ലാതെ പുരുഷൻ പട്ട് ധരിക്കൽ ഹറാമാണ്. അപ്പോ അങ്ങനെയുള്ളൊരു സാഹചര്യം ഇല്ലാതെ ധരിക്കാൻ വേണ്ടി പുരുഷന് പട്ട് വിൽപ്പന നടത്തൽ ഹറാമാണ്. വസിലാഹിം മിന്നഹവി ബാഗിൻ വ ഖാത്തിയ ത്വരിയത്തിൻ, കൊള്ള നടത്തുന്നവൻ, അതേപോലെ അക്രമം കാണിക്കുന്നവൻ, അങ്ങനെയുള്ള ആൾക്ക് ആയുധങ്ങളെ വിൽപ്പന നടത്തലും ഹറാമാണ്.
ഇനി വ മിസ്ലു ദാലിക, ഇതുപോലെയാണ് ഇത്വാമു മുസ്ലിമു മുക മുസ്ലിമിൻ മുക്കല്ലഫിൻ, പ്രായപൂർത്തിയെത്തിയ മുസ്ലിം ഭക്ഷണം കൊടുക്കൽ. കാഫിറം മുക്കല്ലഫൻ, പ്രായപൂർത്തിയും ബുദ്ധിയൊക്കെ ഉള്ള ഒരു കാഫിറിന്. ഫീ നഹാരി റമളാന, എല്ലാ സമയത്തുമല്ല, എന്നുമല്ല, റമളാനിന്റെ പകലിൽ. അപ്പൊ റമളാന്റെ രാത്രിയിൽ നോമ്പ് തുറന്നതിന് ശേഷം കൊടുക്കാം. കാഫിറിന് ഒരു കാഫിറിനും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ കാഫിർ കുട്ടിയായ കാഫിറാണെങ്കിൽ കൊടുക്കാം. മുക്കല്ലഫല്ലാത്ത ബുദ്ധി ഇല്ലാത്തൊരു ഭ്രാന്തനായ കാഫിറാണ് കൊടുക്കാം, വിരോധമല്ല. മുസ്ലിം മുക്കല്ലഫായ പ്രായപൂർത്തിയും ബുദ്ധിയൊക്കെ ഉള്ള ഒരു കാഫിറിന് റമളാനിന്റെ പകലിൽ ഭക്ഷണം കൊടുക്കൽ ഹറാമാണ്. റമളാന്റെ രാത്രി കൊടുക്കുന്ന വിരോധമല്ല. അതേപോലെ വക്കദാ ബൈഉഹു ത്വആമൻ, നമ്മുടെയൊക്കെ നാടുകളിൽ ഹോട്ടലുകളൊക്കെ ചിലപ്പോൾ മൂന്ന് മണിക്കോ നാല് മണിക്കോ തുറക്കാറുണ്ട്. ആ സമയത്ത് പലരും ഭക്ഷണം കൊണ്ടുപോകാറുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാഫിറിന് ഭക്ഷണം വിൽപ്പന നടത്തൽ ഹറാമാണ്. അലിമ ഔ ലന്ന അന്നഹു യഅ്കുലുഹു നഹാറൻ, പകലിൽ അവൻ അത് ഭക്ഷിക്കും എന്ന ഉറപ്പോ ധാരണയോ ഉണ്ടെങ്കിൽ അവന് വിൽപ്പന നടത്തൽ ഹറാമാണ്. അപ്പോൾ ഹോട്ടലുകളിൽ നിന്ന് നാല് മണിക്ക് ഭക്ഷണം വിതരണം ചെയ്യുമ്പോൾ, വിൽപ്പന നടത്തുമ്പോൾ, അത് അവിശ്വാസിക്ക് കൊടുക്കുമ്പോൾ അവൻ പകലിൽ കഴിക്കാൻ, നോമ്പ് തുറക്കുന്ന സമയത്തിന് മുമ്പ് കഴിക്കാനാണ് കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ അവന് കൊടുക്കാൻ പാടില്ല, ഹറാമാണ്. ലി അന്ന കുല്ലമിൻ ദാലിക തസബ്ബുബുൻ ഫിൽ മാസിയ, ഇതൊക്കെ കുറ്റത്തിന് കാരണമാണ്. വയാനത്തുൻ അലൈഹ, തെറ്റിന്റെ മേൽ സഹായിക്കലാണ്. എന്തുകൊണ്ട്? ബിനാഅൻ അലാ തക്ലീഫിൽ കുഫാരി ബി ഫുറൂഇ ശറഇ, ഷറയിന്റെ ശാഖാപരമായ കാര്യങ്ങൾ, നിസ്കാരം, നോമ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കാഫിറിനോടും തക്ലീഫുണ്ട്, അവനോടും കൽപ്പനയുണ്ട് എന്ന അടിസ്ഥാനത്തിൽ. സത്യത്തിൽ അവനിതിനൊക്കെ ഇതൊക്കെ ബാധകമാണ്. അതെങ്ങനെ അവനെങ്ങനെ നിസ്കരിക്കേണ്ടത്, എങ്ങനെ നോമ്പെടുക്കേണ്ടത്? അവൻ ആദ്യം അതിന്റെ ഷർത്താകുന്ന ഇസ്ലാം മതം സ്വീകരിക്കണം, എന്നിട്ടവൻ ചെയ്യേണ്ടതാണ്. അതിനവൻ ബാധ്യസ്ഥനാണ്. അല്ലെങ്കിൽ നാളെ ആഖിറത്തിൽ അവനോട് എന്തുകൊണ്ട് നിസ്കരിച്ചില്ല എന്ന് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. നോമ്പിനെ കുറിച്ചും നിസ്കാരത്തെക്കുറിച്ചും സക്കാത്തിനെ കുറിച്ചും മറ്റൊക്കെ അവനോട് ചോദ്യം ചെയ്യപ്പെടും. ഷറൈൻ്റെ ഫുറൂഇയ്യാത്തുകൾ കൊണ്ട് അവന് കൽപ്പനയുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, അപ്പൊ നമ്മൾ വീട്ടിലൊരു ആട് ചത്തു എന്ന് വെച്ചോളൂ. അപ്പോൾ ആ ചത്ത ആട് നമുക്ക് കഴിക്കാൻ പാടില്ലല്ലോ, ഹറാമല്ലേ, ശവം തിന്നാൻ പാടില്ല. അപ്പൊ നമ്മുടെ അയൽപക്കത്തൊരു അവിശ്വാസിയാണ്, കാഫിറാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കുക, അവർക്ക് എന്തായാലും ചത്തത് കഴിക്കാലോ, നമുക്ക് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാൻ പാടില്ല. ഒരു കാഫിറിന് ശവത്തെ ഭക്ഷിപ്പിക്കൽ അത് നമുക്ക് ഹറാമാണ്, കൊടുക്കാൻ പാടില്ല. കാരണം അവന് ഈ ഫുറൂഇയ്യാത്ത് കൊണ്ട് മറ്റും തക്ലീഫ് ഉണ്ട് എന്നതാണ്. അപ്പൊ ആ നിലക്ക് പിന്നെ അവിശ്വാസിക്ക് റമളാനിന്റെ പകൽ ഭക്ഷണം കൊടുക്കൽ ഹറാമാണ് എന്ന് ഫിഖിഹിന്റെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. തുഹ്ഫയിലും ഫത്ഹുൽ മുഈനടക്കം തുഹ്ഫ, നിഹായ പോലെയുള്ള കിതാബുകളിലൊക്കെ.
ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. നിഹായ നാല് അല്ല മൂന്ന് നാനൂറ്റി എഴുപത്തി ഒന്നിന്റെ ഇബാറത്താണ് ഞാൻ നേരത്തെ വായിച്ചത്. അപ്പം അതുകൊണ്ട് ഇവിടെ വർഗീയതയോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു താല കൂടുതൽ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.